വയനാട് മൂടക്കൊല്ലിയിലെ പന്നി ഫാമിൽ വന്യജീവി ആക്രമണം. ഒരു പന്നിയെ കൊന്നു തിന്ന നിലയിൽ കണ്ടെത്തി. കടുവ ആക്രമണമാണ് എന്നാണ് നാട്ടുകാരുടെ സംശയം. യുവകർഷകൻ പ്രജീഷിനെ കടുവ കൊലപ്പെടുത്തിയ പ്രദേശത്തിനടുത്ത് തന്നെയാണ് ഈ ഫാം. കാണാതായ പന്നിക്കുഞ്ഞുങ്ങളുടെ ജഡവും വനത്തിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിവരങ്ങളുമായിട്ടുള്ളത്. സുർജിത്ത്, ഈ കടുവയാണ് ഈ പന്നി പന്നിയെ വേട്ടയാടി കൊന്നിരിക്കുന്നത് എന്ന് ഉറപ്പായിട്ടുണ്ടോ? വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ടോ? നാട്ടുകാർ പരിഭ്രാന്തിയിലാണോ സുർജിത്ത്?
കൂടല്ലൂരിൽ പ്രജീഷിന്റെ മരണം നടന്ന പ്രദേശത്തിന്റെ ഏതാണ്ട് അടുത്താണ് ഈ മേഖല. ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം, കടുവ ആക്രമണം വീണ്ടും ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു പന്നി ഫാം നിലനിൽക്കുന്ന പ്രദേശമാണ്, വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ശ്രീനേഷ് എന്ന് പറയുന്ന ആളുടെ പന്നി ഫാമിലാണ് കടുവ പന്നികളെ പിടികൂടിയിരിക്കുന്നത്. പത്തൊമ്പതോളം പന്നിക്കുഞ്ഞുങ്ങളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരെണ്ണം ഒരെണ്ണം കൂട്ടിൽ ചത്ത നിലയിലാണ്. മാത്രമല്ല ഇതിനകത്ത്, അതായത് ഈ കാടിനകത്ത് നിന്ന് ഈ പന്നിക്കുഞ്ഞുങ്ങളുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മേഖലയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂട് സ്ഥാപിക്കണം എന്നുള്ള ആവശ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അമർഷവും പ്രതിഷേധവും ഇവരെ സംബന്ധിച്ച് ഉണ്ട്. കാരണം അടിക്കടി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഇതിന് ശേഷം സി സി എന്ന് പറയുന്ന പ്രദേശത്ത് സമാനമായ രീതിയിൽ തന്നെ രണ്ടിടങ്ങളിലായി കടുവയുടെ സാന്നിധ്യം കണ്ടെത്തുകയും കടുവ എത്തി പശുവിനെയും അതോടൊപ്പം തന്നെ ആടിനെയും പിടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെ ഈ സംഭവത്തെയും വേണം കരുതാൻ. എന്തായാലും ഇതിൻ്റെ ഉടമയായിട്ടുള്ള ശ്രീനേഷ് തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീനേഷ്, എന്താണ് സംഭവിച്ചിട്ടുള്ളത് ശരിക്കും? ഈ ഇരുപത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു അസ്വാഭാവികത സംശയിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സംശയിക്കാവുന്ന സംഗതി ഉണ്ടോ?
അതിന് സംശയിക്കാവുന്ന സംഗതി നിങ്ങളെ കാട്ടിലേക്ക് കയറി നോക്കിയാൽ കാണാലോ.
എന്താണ് പറഞ്ഞത്?
അതായത് നമ്മൾ മുപ്പത്തഞ്ച് കുഞ്ഞ് പന്നികൾ കിടന്ന ഒരു കൂടാണ്. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒരു പന്നി അതിൽ ചത്ത് കിടക്കുന്നുണ്ട്. ബാക്കി പന്നികളൊക്കെ ഒരു മൂലയിലേക്ക് കൂടിയിട്ട് മേലേക്ക് മേലെ കയറി കിടക്കുക പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ നോക്കിക്കഴിയുമ്പോൾ കൂട്ടിൽ ചോരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടിൻ്റെ ഒരു സൈഡിൽ ഭിത്തിയെ കൂടി ചവിട്ടി കയറിയ നനവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ വലിച്ചുകൊണ്ട് പോയ പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കൂട്ടിൽ നിന്ന് ഇരുപത് പന്നിയിൽ ഒരെണ്ണം അവിടെയുണ്ട്, ബാക്കി പത്തൊൻപതെണ്ണം മിസ്സിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഈ കാട്ടിൽ കുറച്ചെണ്ണം നമുക്ക് ഇവിടുന്ന് കാ ഒരുപാട് കയറി നോക്കാൻ പറ്റിയില്ല. ഇവിടെ നോക്കുമ്പം ഒരു അഞ്ചെട്ടെണ്ണം കിടക്കുന്ന കാണാൻ കഴിയുന്നുണ്ട്. ബാക്കി നോക്കിക്കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ഇത് കടുവയുടെ കാൽപ്പാടുകൾ തന്നെയാണ്.
അതെ അതെ, കടുവേൻ്റെ കാൽപ്പാട് തന്നെയാണ്.
നേരത്തെയും കടുവയുടെ ആക്രമണം ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ടോ?
ആറ് വർഷം മുമ്പ് ഈ കൂട്ടിൽ തന്നെ കയറിയിട്ടുണ്ട്.
എന്ന് എത്ര പന്നികളെ പിടിച്ചു?
അന്ന് ആറ് പന്നീനെ ഈ കൂട്ടിൽ നിന്ന് പിടിച്ചു. അതിൻ്റെ അപ്പുറത്തൊരു കൂട്ടിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. അന്ന് ഫോറസ്റ്റുകാർ കൊണ്ട് വെച്ച ക്യാമറ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
ബി ജെ പിയുടെ ജില്ലാ ജില്ലാ അധ്യക്ഷൻ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇതിനകത്ത് ചെയ്യാൻ പോംവഴി എന്താണ്?
ആശങ്കകൾ കനക്കുന്നു എന്നുള്ളതാണ്. വളരെ ഭയാനകമാണ് ഈ പ്രദേശത്തെ ഒരു ജീവിത സാഹചര്യമുള്ളത്. അതുകൊണ്ട് സർക്കാർ നോക്കിയിരിക്കേണ്ടതില്ല, നടപടികളാണ് ആവശ്യം. ഒരു മനുഷ്യജീവനാണ് കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസം മുമ്പ് നഷ്ടപ്പെട്ടത്.
അപ്പോൾ ആളുകൾക്ക് അതനുസരിച്ച് വലിയ ഭയാശങ്കയുണ്ട്, പേടിയുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് ഈ കടുവയുടെ കടുവ പിന്നെ വളർത്തുമൃഗങ്ങളെ പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, പന്നിയടക്കമുള്ള മൃഗങ്ങളെ പിടിക്കുന്നു. തൊട്ടടുത്ത് സി സിയിലും സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട് ഈ ജില്ലയുടെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് പ്രത്യേക നയം രൂപീകരിച്ച് ഈ കടുവകളെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉടനെ തന്നെ ആരംഭിക്കണം. ഇതൊരു നടപടികളും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രതിഷേധമാണ് ആളുകൾക്കുള്ളത്.
എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. ഇത്തരത്തിലൊരു ശക്തമായ ഒരു നടപടി വേണം എന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. കാരണം നിരന്തരം ഈ പ്രജീഷിൻ്റെ മരണശേഷം നിരന്തരം ഇത്തരത്തിൽ കടുവയുടെ ശല്യം ഈ മേഖലയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വലിയ അളവിലുള്ള ഒരു ആശങ്കയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിൽ പരിശോധന നടത്താൻ വേണ്ടി പോകുന്നു. അതോടൊപ്പം തന്നെ കൂട് സ്ഥാപിക്കണമെന്നുള്ള ആവശ്യവുമായി ഇവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു. നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യം ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിബിൻ ജോൺ പാലേരിക്കൊപ്പം മൂടക്കൊല്ലിയിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
പത്താണ് വയനാട് മൂടക്കൊല്ലിയിൽ നിന്നും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ ഇപ്പോഴും നാട്ടുകാർ ഭയാശങ്കയിൽ തന്നെയാണ്. കടുവയാണ് ഇറങ്ങിയിട്ടുള്ളതെന്നവർ ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. കടുവയുടെ കാൽപ്പാടുകളാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സർക്കാർ ഈ വിഷയത്തിൽ ഉടനടി ഇടപെടണമെന്നും ഒരു നയം രൂപീകരിച്ച് വയനാടിന്റെ സവിശേഷ സാഹചര്യവും പരിതസ്ഥിതിയും കണക്കിലെടുത്തുകൊണ്ട് ഉടൻ തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് അവിടെയുള്ള ആവശ്യം. സുർജിത് അയ്യപ്പത്താണ് റിപ്പോർട്ട് നൽകിയത്.